വനസംരക്ഷണ നിയമ ഭേദഗതിയിൽ തങ്ങളുടെ ഭൂമിക്ക് മേലുള്ള ഉടമസ്ഥാവകാശം സ്ഥാപിക്കാൻ കഴിയാതിരുന്നാൽ ഇടുക്കിയിലെ കർഷകർക്കുണ്ടാവുന്നത് വലിയ തിരിച്ചടി. നിയമ ഭേദഗതി അനുസരിച്ച് ഉന്നതാധികാര സമിതി ഒക്ടോബർ 14-ന് കേന്ദ്ര സർക്കാരിനും സുപ്രീം കോടതിക്കും റിപ്പോർട്ട് നൽകും. റിപ്പോർട്ട് അനുകൂലമല്ലെങ്കിൽ കർഷകർ ഉൾപ്പെടെയുള്ളവർ താമസിക്കുന്ന മേഖലകൾ വനനിയമത്തിൽ ഉൾപ്പെട്ടേക്കാം.
1980 ഒക്ടോബർ 24-ന് ശേഷം വനമായി പ്രഖ്യാപിച്ചിട്ടുള്ള ഭൂപ്രദേശത്ത് 1996 ഡിസംബർ 12-ന് മുമ്പ് ആരെങ്കിലും താമസിക്കുകയോ കാലി വളർത്തുകയോ കച്ചവടം നടത്തുകയോ ചെയ്തിരുന്നതായി തെളിഞ്ഞാൽ ആ ഭൂമി വനസംരക്ഷണ നിയമത്തിന്റെ പരിധിക്ക് പുറത്തായിരിക്കുമെന്നാണ് വനനിയമ ഭേദഗതിയിലെ സുപ്രധാന ഭാഗം. ഇതിൽ ഇടുക്കിയിലെ CHR പ്രദേശം ഉൾപ്പെടെയുള്ള വിവിധ മേഖലകൾ ഉൾപ്പെടുന്നുണ്ട്. ഇവിടെയെല്ലാം നിയമത്തിന്റെ ആനുകൂല്യം ലഭിക്കുകയും ചെയ്യും. വനഭൂമിയിലുണ്ടായിരുന്ന കർഷകരും ആദിവാസികളും കച്ചവടക്കാരും അടക്കമുള്ളവർക്ക് അവരുടെ ഭൂമിയുടെ അവകാശം തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കി വനസംരക്ഷണ നിയമത്തിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാകാൻ അവസരം പ്രഖ്യാപിച്ചിരുന്നു. വനേതര പ്രവർത്തനം നടത്തിയവരുടെ വിവരങ്ങൾ ശേഖരിച്ച് കേന്ദ്ര സർക്കാരിനും സുപ്രീം കോടതിക്കും നൽകുന്നതിനായി കേന്ദ്ര വനം മന്ത്രാലയം കേരളത്തിൽ ഉന്നതാധികാര സമിതി രൂപീകരിച്ചു. ഈ സമിതിയുടെ കാലാവധി സെപ്റ്റംബറിൽ അവസാനിക്കും. ഒക്ടോബർ 14-ന് കേന്ദ്ര സർക്കാരിനും സുപ്രീം കോടതിക്കും റിപ്പോർട്ട് നൽകുകയും ചെയ്യും. എന്നാൽ ഈ സമിതിയെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് അറിവില്ലാത്തത് വലിയ തിരിച്ചടിയാണ് സൃഷ്ടിക്കുന്നത്.
ത്രിതല പഞ്ചായത്തുകളെ ഇത്തരത്തിൽ ഒരു കാര്യവും അറിയിച്ചിട്ടില്ല. ഇത് അറിയിക്കേണ്ടത് സർക്കാരാണ്. സർക്കാരാണ് ഉന്നതാധികാര സമിതിയെ നിയോഗിച്ചിട്ടുള്ളത്. സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാന സർക്കാരുകൾക്ക് നിർദ്ദേശം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ രൂപീകരിച്ചിട്ടുള്ളതാണ് ഫോറസ്റ്റ് ചീഫ് കൺസർവേറ്റർ അധ്യക്ഷനായിട്ടുള്ള 6 അംഗ സമിതി.
ഇടുക്കിയുടെ വിവിധ മേഖലകൾ ആനുകൂല്യത്തിൽ ഉൾപ്പെടാൻ അർഹതയുള്ളതാണ്. നിലവിൽ നിയമത്തിന്റെ ആനുകൂല്യം ആളുകളിലേക്ക് എത്തിക്കാൻ കർഷക സാമൂഹിക സംഘടനകൾ മാത്രമാണ് രംഗത്ത് വന്നത്. കൂടുതൽ പരാതികൾ സ്വീകരിക്കാനും നിയമ ഭേദഗതിയുടെ പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കാനും സമിതിയുടെ കാലാവധി നീട്ടിയില്ലെങ്കിൽ ഇടുക്കിയിലെ വിവിധ മേഖലകളിലെ കർഷകർ ഉൾപ്പെടെയുള്ളവരുടെ ഭൂമി വനനിയമത്തിൽ ഉൾപ്പെടും. Amrita News, Idukki.